ഹലോ, അന്നമ്മാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വലിയ ബിൽഡപ്പ് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ, കാരണം ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗൊന്നുമല്ല, നമ്മുടെ ഒരു സാധാ ദിവസം അത്രേ ഉള്ളൂ. വലിയ സ്പെഷ്യലായിട്ടൊന്നും ഇല്ല കേട്ടോ. കാര്യം നമ്മളിന്ന് പുറത്തോട്ടെങ്ങും പോകുന്നില്ല. പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യങ്ങളും ഒന്നുമില്ല. ദിവസവും നമ്മുടെ വീട്ടിൽ നമ്മുടെ അടുക്കളയിൽ നടക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ ഞാൻ എല്ലാ വ്ളോഗിലും കാണിക്കുന്ന പോലെ തന്നെ. പിന്നെ അത് ചെറിയ ചെറിയ ഇതായിട്ട് എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ രാവിലെ ചേട്ടയ്ക്ക് കട്ടനിടുവാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ പുട്ട് റെഡിയാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നീലൂട്ടനും പാലെടുത്തു. നീലൂട്ടനുള്ള പാലിവിടെ വെച്ച് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നീലൂട്ടൻ എഴുന്നേൽക്കുമ്പോൾ കൊടുക്കാനായിട്ട്. അപ്പോൾ എനിക്കുള്ളത് ദാണ്ടിരിക്കുന്നു. അങ്ങനെ ചായ കുടിക്കാൻ തോന്നുമ്പോൾ ചില ദിവസം ചായ കുടിക്കും, അല്ലെങ്കിൽ ഇത് കുടിക്കും. അപ്പോൾ അതാണ് നമ്മുടെ പുട്ട് ഇവിടെ റെഡിയായി. ആ മഞ്ഞ പുട്ട് നമ്മുടെ മരിച്ചീനി പുട്ടാട്ടോ ഇന്നലെ അമ്മ തന്നു വിട്ടത്. അങ്ങനെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടോ, കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരൂടെ വന്ന് കിടക്കും കേട്ടോ കുളിച്ചിട്ട്. നീലൂട്ടൻ എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, എന്നോട് എന്തൊക്കെയോ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ TV വെച്ചേക്കുന്നത് കൊണ്ട് എനിക്കിങ്ങനെ സംസാരിക്കാനായിട്ട് പറ്റത്തില്ല. അതാണ് ഞാൻ വീഡിയോ എല്ലാം റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ട് വോയിസ് റെക്കോർഡ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നീലൂട്ടൻ എന്തോ ഒരു നിർബന്ധത്തിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ, ചെയ്തതാ ചെയ്തതാ എന്ന് പറഞ്ഞിട്ട് ഒന്നീ കാറിട്ട് കൊടുക്കണം. അന്നേരം ഞാനിങ്ങനെ സോപ്പിട്ട് സോപ്പിട്ടിരിക്കും കേട്ടോ. പരമാവധി ഞാനിപ്പോൾ TV അങ്ങനെ കാണിക്കാറില്ല. അങ്ങനെ കാറിട്ടതാ, അല്ലെങ്കിൽ കാർട്ടൂൺ ഇട്ടതാ, പൂച്ച ഇട്ടതാ, ആന ഇട്ടതാ എന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കും. അപ്പോൾ നീലൂട്ടൻ ഇങ്ങനെ എന്തോ ഒരു ഇതിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഉമ്മയൊക്കെ തന്നിട്ടുണ്ട്. ഉമ്മയൊക്കെ തരാൻ പറഞ്ഞപ്പോൾ ഉമ്മയൊക്കെ തന്നു, ടാറ്റ പറഞ്ഞു, ബൈ ബൈ പറഞ്ഞു, ഷിയു പറഞ്ഞു, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ദാ കള്ളച്ചെറുക്കൻ അങ്ങനെ കിടക്കും കേട്ടോ. ഞങ്ങളങ്ങനെ കുറച്ച് നേരം കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് ദാ ഇങ്ങനെ വെറുതെ ഇരിക്കുമായിരുന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നീലൂട്ടനെ കുളിപ്പിച്ച് വൈകിട്ടൊന്നുകൂടെ കുളിപ്പിച്ച് റെഡിയാക്കി. വൈകിട്ടൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു, ചെറിയ തോതിലൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അങ്ങനെ ബാക്കിലോട്ടായപ്പോൾ തലയിടിച്ചു കേട്ടോ കസേരയിൽ. പിന്നെ എന്താണ് ക്യാമറ ഓൺ ചെയ്തപ്പോൾ ചില സമയം ക്യാമറ ഓൺ ചെയ്യുമ്പോൾ ആൾ ഓണാവുമേ, ആൾ എന്താ പറയുക വേറൊരു വൈബിലാവും. ചില സമയം ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവൻ ക്യാമറയിലോട്ട് നോക്കുന്ന പോലെ പോയിട്ട് ഒന്നും ചെയ്യത്തില്ല.
അപ്പോൾ വൈകിട്ടായിട്ടുണ്ട് കേട്ടോ, സമയം 5:30 ആയിട്ടുണ്ട്.
അവന് ക്യാമറ കാണുന്നവരെ അലർജിയാണ്.
അപ്പം ഞാൻ വിചാരിച്ചു നമുക്ക് കുറച്ച് ഇടിയപ്പത്തിൻ്റെ മാവിരിപ്പുണ്ട്. മാവെടുത്തിട്ട് നമുക്ക് ഞാൻ കേട്ടിട്ടുള്ള കുഴക്കട്ടാന്നാ, പക്ഷേ ഇവിടെ ചേട്ടായിയൊക്കെ പറയുന്നത് ഉണ്ടാന്നാട്ടോ. ഉണ്ട ഉണ്ടാക്കാന്ന് വിചാരിച്ച്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മാവ് കുഴച്ചിട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചിട്ട് അത് ഉണ്ടയാക്കിയിട്ട് അതിൻ്റെ നടുക്ക് തേങ്ങയും പഞ്ചസാരയും കൂടെ മിക്സ് വെക്കുന്നത്. അപ്പം ഞാൻ മാവ് ഇവിടെ കുഴച്ച് വെച്ചിട്ടോ തേങ്ങ തിരുവി വെച്ചു. തേങ്ങ തിരുവി വെച്ച് മാവും ചൂടുവെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ ഇങ്ങനെ കുഴച്ച് വെച്ച് കഴിഞ്ഞപ്പോഴാണ് പഞ്ചസാര ഇല്ലെന്ന് ഓർത്തത്. അപ്പോൾ ഇനിയിപ്പം ചേട്ടായി വരുമ്പോഴത്തേന് ഇതും റെഡിയാക്കി വെക്കാം, എന്നിട്ട് കട്ടനും ഇടാന്നൊക്കെ വിചാരിച്ച്. ചെറിയ മഴയൊക്കെ പെയ്തു കേട്ടോ, ചെറിയൊരു മഴ പെയ്തതേ ഉള്ളൂ, ചെറിയ തണുപ്പുണ്ട്, കുഴപ്പമില്ല. അപ്പം അങ്ങനെ ഉണ്ടാക്കിയൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ചേട്ടായി വന്നിട്ടേ സംഭവം റെഡി ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു മാവ് കുഴച്ച് വെച്ചിട്ട് തേങ്ങയൊക്കെ തിരികെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരുമ്പോഴേ നമുക്ക് റെഡിയാക്കി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ മാവൊക്കെ കുഴച്ച് വെച്ചേട്ടോ, മാവ് റെഡിയായി. ഇനി ചേട്ടായി വരുമ്പോഴത്തേനും വന്നു കഴിയുമ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് നീലൂട്ടന് വേറൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാം. നീലൂട്ടനും കൂടെ ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമുക്ക് പഴം ഇരിപ്പുണ്ട്. പഴത്തിൽ പിന്നെ പാലും കൂടി ഒഴിച്ച് ഹോർലിക്സും കൂടി ഇട്ട്, ബൂസ്റ്റ് ഇല്ല, ബൂസ്റ്റ് തീർന്ന്. അപ്പോൾ ഹോർലിക്സും കൂടി ഇട്ടിട്ട് നമുക്ക് അടിച്ചിട്ട് കൊടുക്കാം. ഒരു ഷേക്ക് അങ്ങനെ വേണേൽ പറയാം. ഇച്ചിരി കൂടെ വെള്ളം വേണം, കുറച്ചും കൂടി വെള്ളം വേണം അതിന്. അപ്പം ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, റെഡി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇവിടെ ആ നല്ല കാറ്റടിക്കുന്നു, നല്ല കാറ്റടിക്കുന്നു, തണുത്ത കാറ്റ്. അപ്പോൾ ഇനി നമുക്കൊരാൾ ഉള്ളി എടുത്തിട്ടേക്കുന്നു നമുക്ക് ചേട്ടേ. ഇതിലോട്ട് നമുക്ക് ഈ പാലം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചുമന്ന പഴം, പഴത്തിൻ്റെ മധുരമേ ഉള്ളൂ കേട്ടോ, കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് പഞ്ചസാരയില്ല. അപ്പം പഴം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ബൂസ്റ്റ്, കത്രിക എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കാണുന്നില്ല, കുറച്ച് ഹോർലിക്സും കൂടി ഇട്ട് കൊടുത്തു. ഞാൻ ഹോർലിക്സ് എന്നാണ് ഞാൻ പറഞ്ഞത്, അത് ബൂസ്റ്റ് എന്നാണോ? എനിവേ ഹോർലിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം.
ഇപ്പൊ മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ ഉള്ളത് കൊണ്ട് നല്ലതായിട്ട് അടിച്ചില്ല കേട്ടോ. പഴം നാട് എന്താ പറയാ ഇങ്ങനെ കട്ടയായിട്ട് കിടപ്പുണ്ട്. എന്തായാലും കുഴപ്പമില്ല. നീല അടങ്ങിരി. ഈ പാത്രത്തിലോട്ട് മാറ്റാം. മധുരം ഉണ്ടോ എന്തോ? മധുരം ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വായോ, ഇങ്ങ് വായോ. ഇതൊന്ന് ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ്. ആ അതൊക്കെ ഇത് കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ. ആ അവൻ ഇറങ്ങി പോയാ മതി. ആ പോ. കൊള്ളാവോ എന്തോ. പഞ്ചസാരയുടെ കുറവുണ്ടെന്നേ ഉള്ളൂ, പക്ഷെ മധുരത്തിന് കുറവൊന്നുമില്ല. പഴത്തിന്റെ നല്ല മധുരമുണ്ട്. അപ്പൊ ഇനി നീലൂട്ടൻ ഇത് കൊടുത്തിട്ട് ഞാൻ വരാം.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞപ്പോഴും ഞാൻ അനന്തഭദ്ര സിനിമയിട്ട് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒരാൾ അതിനകത്തെ പിണക്കമാണോ എന്നോടിണക്കമാണോ ആ പാട്ട് കണ്ടപ്പോൾ നോക്കിയിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്ത്. അപ്പോൾ ചേട്ടായി വന്നു കഴിഞ്ഞിട്ടാണ് ഈ ദോശയൊക്കെ ചുടുന്നത്. ചേട്ടായി വന്നപ്പോൾ ഉഴുന്നുവടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ട് പിന്നെ ഞാൻ ഉണ്ട ഉണ്ടാക്കില്ല, അത് നാളെ എടുക്കാമെന്ന് വിചാരിച്ചു ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ചേട്ടായി ഡയറ്റില്ല കേട്ടോ, അങ്ങനെ അതാ ഒരു ഡ്രിങ്കൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കുടിക്കാനായിട്ട് അത് അവന്റെ മിക്സിയിലൊക്കെ അടിച്ച് റെഡിയാക്കി കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എന്താ ദോശയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാ റൂമിൽ കയറൊക്കെ കെട്ടി തുണിയൊക്കെ വിരിച്ചിട്ടേക്കും കേട്ടോ, അതാ ഞാൻ ഈ ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉള്ളൂ കേട്ടോ. Tata, bye bye, see you.